സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസിനെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ച് കണ്ണൂർ ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ്. മനു ആവശ്യപ്പെട്ടാൽ നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മാർട്ടിൻ ജോർജ് അമൃത വാർത്തകളോട് പറഞ്ഞു. അതേസമയം തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ സ്വകാര്യ ചാനലിനോട് സംസാരിച്ച മനു തോമസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഫേസ്ബുക്കിൽ കുറിച്ചു.
സി പി എമ്മിൽ നിന്നും പുറത്തുപോയ മനു തോമസ് തയ്യാറാണെങ്കിൽ കോൺഗ്രസിൽ അംഗത്വം നൽകാൻ തയ്യാറാണെന്നാണ് കണ്ണൂർ ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് വ്യക്തമാക്കിയത്. ഷുഹൈബ് വിവാദത്തിനു പിന്നിൽ സി പി എം ആണെന്ന് മനു വ്യക്തമായി പറഞ്ഞു. ഇതിൽ സി ബി ഐ അന്വേഷണം വേണം. മനു മികച്ച നേതാവാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
മനു തോമസ് ഇപ്പോൾ ന്യായത്തിൻ്റെ നീതിയുടെ പക്ഷത്തു നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അത് ഇപ്പം മാത്രമല്ല, കുറച്ചായി അദ്ദേഹം ഈ ഈ പുറത്താക്കുന്നതിന് മുമ്പേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന, അതായത് സി പി എമ്മിൻ്റെ അനീതിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം പൊതുപ്രവർത്തക രംഗത്ത് നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം കോൺഗ്രസ്, അയാൾ അദ്ദേഹമാണ് അത് പറയേണ്ടത്. അദ്ദേഹം അതിന് താല്പര്യം കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യപ്പെട്ടാൽ കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വവുമായി ആലോചിച്ച് അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വാഗതം.
അതേസമയം മനുവും പി ജയരാജനും അദ്ദേഹത്തിൻ്റെ അനുയായികളും തമ്മിലുള്ള വാക്പോർ ഇപ്പോൾ നിയമ നടപടി വരെ എത്തി നിൽക്കുകയാണ്. പി ജയരാജൻ്റെ പല പ്രവൃത്തികൾക്കും ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി തുടങ്ങിയ ക്രിമിനലുകളെയും നിയന്ത്രിക്കുന്നത് പി ജയരാജൻ്റെ മകൻ ജെയിൻ രാജാണെന്ന പരോക്ഷ സൂചന മനു ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞപ്പോൾ വ്യക്തമാക്കിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നതെന്ന് ജെയിൻ രാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. തനിക്ക് യാതൊരു ബന്ധമില്ലാത്ത കാര്യത്തിലേക്ക് വലിച്ചിഴക്കുകയും തൻ്റെ അച്ഛനോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് തനിക്കെതിരെ നടത്തിയ വസ്തുതാവിരുദ്ധവും മാനഹാനി ഉണ്ടാക്കുന്നതുമായ പരാമർശങ്ങൾക്കെതിരെയും മനു തോമസിനും സ്വകാര്യ ചാനലിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് അഭിഭാഷകനുമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്ന കാര്യം അറിയിക്കുന്നു എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ ഉള്ളത്. അതേസമയം പി ജയരാജനെതിരായി ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും പ്രതികരിക്കാൻ സി പി എം നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. മനു തോമസ് വിഷയം ലഘൂകരിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അവതരിപ്പിച്ച ശേഷം പി ജയരാജൻ മനുവിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതാണ് വിഷയം ഇത്ര വഷളാക്കിയതെന്നും നേതൃത്വം കരുതുന്നു. Amrita News, Kannur.